എല്ലാ നല്ലവരായ സജ്ജനങ്ങൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. സൂര്യദേവന് ജലം അർപ്പിക്കുന്നത് എന്തിനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ പണ്ട് കാലത്ത് കുട്ടിക്കാലത്ത് മുതൽ കേൾക്കുന്നതാണ് രാവിലെ ഉണർന്ന് കുളിച്ച് ശുദ്ധമായി സൂര്യദേവന് ജലം അർപ്പിക്കണമെന്ന്. നമ്മുടെ മാതാപിതാക്കന്മാരും ഗുരുക്കന്മാരും ആചാര്യന്മാരും നമ്മളെ പഠിപ്പിച്ചതാണത്. എന്തായിരിക്കും അതിന് കാരണം? നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുസരിച്ച് സൂര്യദേവന് ജലം അർപ്പിക്കുന്നതിന് പിന്തുണയ്ക്കുന്നതാണ് എല്ലാവരും. അല്ലെങ്കിൽ ഇതും മറ്റൊരു ഐതിഹ്യത്തിൻ്റെ ഭാഗവും ആകാം. സൂര്യദേവന് ജലം അർപ്പിക്കുന്നത് സംബന്ധിച്ച് നിരവധി ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. പലരും ഇതിന് ശാസ്ത്രീയമായ വിശദീകരണങ്ങളും ലഭ്യമാക്കുന്നുണ്ട്. സാധാരണയായി ചെറിയ ചെമ്പ് പാത്രമായ ലോട്ടയാണ് ജലം നൽകുന്നതിനായി ഉപയോഗിക്കുന്നത്. സൂര്യന് നേരെ ഇരു കൈകളും ഉയർത്തി വെള്ളം ഒഴിക്കുമ്പോൾ ലോട്ടയിൽ നിന്നും വെള്ളത്തിന്റെ നേർത്ത ഒഴുക്ക് ഉണ്ടാകും. എന്നാൽ സൂര്യരശ്മികൾ ശക്തമായതിനാൽ സൂര്യനെ നമുക്ക് കാണാൻ കഴിയില്ല. നമ്മുടെ പിതാമഹന്മാർ ഉദയസമയത്ത് വിസ്തൃതമായ വക്കുകളുള്ള പാത്രത്തിൽ നിന്നാണ് സൂര്യദേവന് ജലം അർപ്പിച്ചിരുന്നത്. സൂര്യദേവന് നേരെ കൈകൾ ഉയർത്തി വെള്ളം ഒഴിക്കുമ്പോൾ ഒഴുകുന്ന വെള്ളത്തിന്റെ വിശാലമായ പാളി കണ്ണുകൾക്ക് മുമ്പിൽ ഉണ്ടാവുകയോ അതിലൂടെ നമ്മുടെ പിതാമഹന്മാർ എന്ന് പറഞ്ഞാൽ സന്യാസികളും ഋഷിവര്യന്മാരുമാണ്. അത് പ്രത്യേകം ഓർക്കണം കേട്ടോ. അവര് ആ സമയത്ത് സൂര്യദേവനെ കാണുകയും ചെയ്തിരുന്നു എന്നാണ് ഐതിഹ്യം. പ്രഭാതത്തിൽ ഒഴുകുന്ന വെള്ളത്തിലൂടെ കടന്നു വരുന്ന സൂര്യരശ്മികൾ കണ്ണുകൾക്ക് മികച്ചതാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. മാത്രമല്ല ശരീരത്തിനും ആത്മാവിനും ഒന്നാകെ ഒരു ഊർജം പ്രദാനം ചെയ്യാനായിട്ട് ഇതിന് സാധിക്കുന്നു. മനുഷ്യ ശരീരം വിവിധ ഊർജങ്ങളുടെ കേന്ദ്രമായതിനാൽ പ്രഭാതത്തിലെ സൂര്യകിരണങ്ങൾ മനുഷ്യ ശരീരത്തിന് മികച്ചതാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. വായു, ജലം, ഭൂമി, അഗ്നി, ആകാശം എന്നിങ്ങനെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് നമ്മുടെ ശരീരം. അതിനാൽ ശരീരത്തിനുണ്ടാകുന്ന ഏത് തകരാറുകളും ഈ 5 കാര്യങ്ങളാൽ ഭേദമാക്കാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സൂര്യകിരണങ്ങൾ ഇതിൽ ഒന്നാണ്. സൂര്യകിരണത്താൽ വിവിധ രോഗങ്ങൾ ഭേദമാക്കാനായിട്ട് കഴിയും. ഹൃദയം, നേത്രരോഗങ്ങൾ, മഞ്ഞപ്പിത്തം, കുഷ്ഠം, മനോദൗർബല്യം എന്നിവയ്ക്കെല്ലാം സൂര്യപ്രകാശത്തിൽ പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയുമെന്ന് ആധുനിക ശാസ്ത്രവും പറയുന്നുണ്ട്. ഋഗ്വേദം പറയുന്നത് എന്താ വെച്ചാൽ ഉറക്കത്തിൽ നിന്നും എല്ലാവരെയും ഉണർത്തുന്നത് സൂര്യനാണ്. സൂര്യൻ കാരണമാണ് എല്ലാവരും ജോലി ചെയ്യുന്നതും സജീവമായിരിക്കുന്നതും. സൃഷ്ടിയുടെ എല്ലാ ജീവജാലങ്ങളും സൂര്യനെ ആശ്രയിക്കുന്നു. ഭൗതികവും മാനസികവും ആത്മീയവുമായ ദൗർബല്യങ്ങൾ നീക്കം ചെയ്ത് ആരോഗ്യത്തോടെ ദീർഘനാൾ ജീവിക്കാൻ സൂര്യൻ സഹായിക്കുന്നു. സൂര്യന് 7 നിറങ്ങൾ വളരെ മികച്ചതും ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതുമാണ്. അതിരാവിലെ കുളിച്ച് സൂര്യദേവനോട് പ്രാർത്ഥിക്കുന്നവർക്കും സൂര്യസ്നാനം ചെയ്യുന്നവർക്കും ശരീരത്തിൽ സൂര്യകിരണങ്ങൾ പതിക്കാൻ അനുവദിക്കുന്നവർക്കും ശരീരത്തെ ബാധിക്കുന്ന പലതരം അസുഖങ്ങളിൽ നിന്നും മുക്തരാവാൻ കഴിയും. കൂടാതെ ബുദ്ധിശക്തിയും വർദ്ധിക്കുമെന്ന് ആധുനിക ശാസ്ത്രം പറയുന്നുണ്ട്. അപ്പൊ ഇതുകൊണ്ടെല്ലാം ആയിരിക്കാം സൂര്യന് ജലം അർപ്പിക്കാനായിട്ട് നമ്മുടെ പൂർവികര് നമ്മളോട് പറഞ്ഞത്.